dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ രാജ്യത്തെ ഏറ്റവും വലിയ കർഷക ക്ഷേമ പദ്ധതികളിലൊന്നാണ് PM Kisan Samman Nidhi. 2000 രൂപ വീതം കർഷകർക്ക് 3 ഗഡുക്കളിലായി 4 മാസത്തിലൊരിക്കൽ 6000 രൂപ വിതരണം ചെയ്യുന്ന പദ്ധതി. ഇത്തരത്തിൽ PM കിസാന്റെ 2000 രൂപ വീതമുള്ള ആനുകൂല്യം വാങ്ങുന്നവർ ശ്രദ്ധിക്കുക. നാളിതുവരെ പദ്ധതി വഴി 18 ഗഡുക്കളിലൂടെ നിങ്ങൾ വാങ്ങിയ 36,000 രൂപ തിരിച്ചടയ്ക്കണമെന്ന അറിയിപ്പെത്തുന്നുണ്ട്. അതോടൊപ്പം ലക്ഷക്കണക്കിന് പേർക്ക് ഈ മാസം വിതരണം ചെയ്യാൻ പോകുന്ന 2000 രൂപയായ 19ാം ഗഡു മുടങ്ങുമെന്ന അറിയിപ്പും എത്തുകയാണ്. ഇതിന്റെ വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക, ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. നമ്മുടെ സംസ്ഥാനത്തുൾപ്പെടെ രാജ്യത്തുടനീളമുള്ള കർഷകരെ സാമ്പത്തികമായി സഹായിക്കുക എന്ന ലക്ഷ്യത്തോടെ കേന്ദ്ര സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് PM Kisan Samman Nidhi. നിലവിൽ 18 ഗഡുക്കളിലൂടെ 36,000 രൂപ ഈ പദ്ധതി വഴി ഗുണഭോക്താക്കൾക്ക് ലഭിച്ചു കഴിഞ്ഞു. 19ാം ഗഡുവിനായുള്ള കാത്തിരിപ്പിലാണ് ഗുണഭോക്താക്കൾ. 19ാം ഗഡു ഈ മാസം 24-ാം തീയതി വിതരണം ചെയ്യുമെന്ന അറിയിപ്പ് എത്തിയിരുന്നു. എന്നാൽ PM കിസാന്റെ 19ാം ഗഡു വിതരണത്തിന് മുൻപ് തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് എത്തിയിരിക്കുകയാണ്. അതായത് ഈ മാസം വിതരണം ചെയ്യുന്ന 19ാം ഗഡു ലക്ഷക്കണക്കിന് PM Kisan ഗുണഭോക്താക്കൾക്ക് മുടങ്ങുമെന്ന റിപ്പോർട്ടുകളാണ് എത്തുന്നത്. ഇത് സംബന്ധിച്ച ലിസ്റ്റ് സർക്കാർ പുറത്തുവിട്ടിട്ടുണ്ട്. കർഷകരുടെ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്ന ചില വീഴ്ചകളാണ് ഇതിന് കാരണമെന്നാണ് അറിയിപ്പുകൾ എത്തുന്നത്. അതായത് eKYC update ചെയ്യാത്ത കർഷകർ അത് അപ്ഡേറ്റ് ചെയ്യണമെന്ന അറിയിപ്പുകൾ എത്തിയിരുന്നു. അത് ചെയ്യാത്തവർക്ക് തുക മുടങ്ങും. അതോടൊപ്പം land seeding, Aadhaar bank account seeding എന്നിവയിൽ പിശകുള്ളവർക്കും 19ാം ഗഡു മുടങ്ങുന്നതായിരിക്കും. ഇനി ഇക്കാര്യങ്ങളൊക്കെ പൂർത്തീകരിച്ചോ എന്നറിയാൻ PM കിസാന്റെ വെബ്സൈറ്റ് വഴി നിങ്ങൾ സ്റ്റാറ്റസ് പരിശോധിച്ചാൽ മതി. സ്റ്റാറ്റസ് പരിശോധിച്ച് ഇതൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ടോ എന്ന് എല്ലാവരും ഉറപ്പുവരുത്തുക. അതോടൊപ്പം ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്യാത്തവർക്കും തുക മുടങ്ങുമെന്ന അറിയിപ്പുണ്ട്. PM Kisan Samman Nidhi Aadhaar അധിഷ്ഠിത പദ്ധതിയായതിനാൽ തന്നെ ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്യേണ്ടത് അനിവാര്യമാണ്. ഈ ആധാർ അപ്ഡേറ്റ് ചെയ്യാത്തത് മൂലം eKYC പരാജയപ്പെട്ടേക്കാം. ആധാറുമായി ലിങ്ക് ചെയ്തിരിക്കുന്ന ബാങ്ക് അക്കൗണ്ടിലേക്കാണ് PM Kisan ആനുകൂല്യം എത്തുന്നത്. അതിനാൽ തന്നെ ആധാർ അപ്ഡേറ്റ് ചെയ്യാത്തവർക്കും തുക മുടങ്ങുമെന്ന അറിയിപ്പെത്തുന്നുണ്ട്. ആധാർ അപ്ഡേറ്റ് ചെയ്യാത്തവർ അത് ചെയ്യണമെന്ന അറിയിപ്പ് PM Kisan ഗുണഭോക്താക്കൾക്ക് ലഭിച്ചിരുന്നു. അതോടൊപ്പം കൃഷിഭൂമി വിറ്റുപോയതിനാൽ തുടർച്ചയായി കൃഷിഭൂമിയുടെ കരം അടക്കാത്തത് തുടങ്ങി വിവിധ കാരണങ്ങളാലും PM കിസാന്റെ 19ാം ഗഡു ലക്ഷക്കണക്കിന് ആളുകൾക്കാണ് മുടങ്ങുന്നത്. ഇതോടൊപ്പം തന്നെ PM കിസാന്റെ ആനുകൂല്യം തിരിച്ചടക്കണമെന്ന അറിയിപ്പും എത്തുന്നുണ്ട്. PM Kisan ആനുകൂല്യം വാങ്ങുന്നതിന് ചില മാനദണ്ഡങ്ങളൊക്കെ സർക്കാർ നിശ്ചയിച്ചിട്ടുണ്ട്. ആദായ നികുതി അടക്കുന്നവർ, സർക്കാർ ജീവനക്കാർ, സർവീസ് പെൻഷനർ തുടങ്ങിയവർക്കൊന്നും ഈ ആനുകൂല്യം ലഭിക്കില്ല എന്ന് നേരത്തെ തന്നെ സർക്കാർ അറിയിച്ചിട്ടുണ്ട്. ഈ മാനദണ്ഡങ്ങളുടെ പരിശോധനയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ നമ്മുടെ സംസ്ഥാനത്തും നിരവധി പേർക്ക് തുക തിരിച്ചടയ്ക്കണമെന്ന അറിയിപ്പെത്തുന്നത്. ഈ തുക തിരിച്ചടയ്ക്കേണ്ടവർ ആരൊക്കെയാണെന്ന് സ്റ്റാറ്റസ് വഴി ചെക്ക് ചെയ്ത് നോക്കാൻ സാധിക്കും. അതിനായി PM Kisan Samman നിധിയുടെ ഔദ്യോഗിക വെബ്സൈറ്റിൽ ഓൺലൈൻ റീഫണ്ട് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് ആധാർ നമ്പർ അടിച്ചു കൊടുക്കുക. ക്യാപ്ചയും അടിച്ചു കൊടുത്ത് സെർച്ച് ചെയ്യുമ്പോൾ സ്റ്റാറ്റസ് ഇനാക്റ്റീവ് എന്ന് കാണും. അവർ എത്ര തുക പദ്ധതിയിൽ നിന്ന് വാങ്ങിയിട്ടുണ്ടോ അത്രയും തുക അവിടെ കാണിക്കും. ആ തുക നമ്മൾ തിരിച്ചടയ്ക്കണം. തുക അടയ്ക്കേണ്ടവർക്കാണ് ഇത്തരത്തിൽ വരുന്നത്. PM Kisan ഗുണഭോക്താവ് ആദായ നികുതി റിട്ടേൺ ഫയൽ ചെയ്യുമ്പോഴൊക്കെ ഇത്തരത്തിൽ അനർഹനായി പദ്ധതിയിൽ നിന്ന് മാറ്റപ്പെടുന്നതാണ്. ഇവർക്ക് തുക തിരിച്ചടക്കണമെന്ന് കാണിച്ച നോട്ടീസും എത്തും. നിങ്ങൾ പദ്ധതിയിൽ നിന്ന് എത്ര തുകയാണോ വാങ്ങിയിരിക്കുന്നത് ആ തുക തിരിച്ചടയ്ക്കണം. 18 ഗഡുക്കളും കൈപ്പറ്റിയവർ 36,000 രൂപ തിരിച്ചടയ്ക്കേണ്ടി വരും. ഇനി തുക തിരിച്ചടച്ചില്ലെങ്കിൽ മറ്റ് മാർഗങ്ങളിലൂടെ ഇത് തിരിച്ചുപിടിക്കുന്നതായിരിക്കും. റവന്യൂ റിക്കവറി പോലുള്ള മാർഗങ്ങളിലൂടെ സർക്കാർ തുക തിരിച്ചുപിടിക്കാൻ ശ്രമിച്ചേക്കും. PM കിസാന്റെ വെബ്സൈറ്റ് വഴി ഈ തുക തിരിച്ചടയ്ക്കാൻ സാധിക്കുന്നതാണ്. ഇനി നിങ്ങൾക്ക് ആനുകൂല്യം വാങ്ങാൻ അർഹതയുണ്ടായിട്ടും തുക തിരിച്ചടക്കണമെന്ന നിർദ്ദേശം വന്നാൽ PM കിസാന്റെ വെബ്സൈറ്റിലെ ഹെൽപ്പ് ഡെസ്ക് വഴി നിങ്ങൾക്ക് കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്യാൻ സാധിക്കും. ശേഷം 48 മണിക്കൂറിനുള്ളിൽ തന്നെ നോഡൽ സെക്ഷനിൽ നിന്ന് എൻക്വയറി വരും. നിങ്ങൾ അർഹനാണെന്ന് ബോധ്യമായാൽ your case is resolved എന്ന് കാണാം. അല്ലാത്തവർക്ക് തുക തിരിച്ചടയ്ക്കേണ്ടി വരും. ഇത്തരത്തിൽ ഈ നടപടിയിൽ നിന്ന് അർഹരായവർക്ക് രക്ഷപ്പെടാൻ സാധിക്കും. PM കിസാന്റെ 19ാം ഗഡുവായ 2000 രൂപ ഈ മാസം 24-ാം തീയതി വിതരണം ചെയ്യുമെന്നാണ് അറിയിപ്പെത്തുന്നത്. ഇതിന്റെ കൃത്യമായ അറിയിപ്പെത്തിയാൽ ചാനലിലൂടെ അറിയിക്കുന്നതായിരിക്കും. PM Kisan Samman Nidhi എന്നത് പേര് പോലെ തന്നെ ചെറുകിട കർഷകരെ സഹായിക്കുവാൻ വേണ്ടിയുള്ള ഒരു കേന്ദ്ര സർക്കാർ പദ്ധതിയാണ്. അതിനാൽ യഥാർത്ഥ കർഷകന് ഒന്നും പേടിക്കേണ്ടതില്ല. കിസാൻ നിധിയുടെ ആനുകൂല്യങ്ങൾ തുടർച്ചയായി അവർക്ക് ലഭിക്കുന്നതാണ്. എന്നാൽ കൃഷിയൊന്നുമില്ലാതെ കുറച്ച് ഭൂമിയുള്ളവരും ആദായ നികുതി അടക്കുന്നത് പോലെ അനർഹരായവരൊക്കെ ഈ ആനുകൂല്യം വാങ്ങുവാൻ ശ്രമിച്ചാലാണ് അവരെ പുറത്താക്കുകയും വാങ്ങിയ തുക തിരികെ പലിശ സഹിതം വാങ്ങിക്കുകയും ചെയ്യുന്നത്. ഇനി ആരെങ്കിലും അനർഹമായി പദ്ധതിയിൽ തുടരുന്നുണ്ടെങ്കിൽ അവർക്ക് PM Kisan പോർട്ടലിലെ voluntary surrender of PM Kisan benefits എന്ന ബോക്സിൽ ക്ലിക്ക് ചെയ്ത് വിവരങ്ങൾ നൽകി പദ്ധതിയിൽ നിന്ന് സ്വമേധയാ പുറത്തു പോകാവുന്നതാണ്. ഇതിലൂടെ ഒടുവിൽ അനർഹനാണെന്ന് കണ്ടെത്തി പലിശയടക്കം തുക ഒരുമിച്ചടക്കുന്നതിൽ നിന്നും ഒഴിവാകുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.